പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ മുസ്ലിംങ്ങളെ രണ്ടാം തരം പൗരന്മാരായി മാറ്റിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മലപ്പുറത്ത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള ബഹുജന പ്രതിഷേധ റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഭരണഘടന ഉറപ്പു നൽകുന്ന കാര്യങ്ങളാണ് ന്യൂനപക്ഷങ്ങളുടെ അവകാശം. എന്നാൽ ഇവിടെ ഈ നിയമത്തിലൂടെ മുസ്ലിങ്ങളുടെ പൗരാവകാശം എടുത്തു കളയാനുള്ള നീക്കമാണ് നടക്കുന്നത്. അതിനുള്ള തൂണുകളാണ് പൗരത്വ ഭേദഗതി നിയമവും ദേശീയ പൗരത്വ രജിസ്റ്ററും ദേശീയ ജനസംഖ്യാ രജിസ്റ്ററും. സംഘപരിവാറിന്റെ വർഗീയ ലക്ഷ്യങ്ങൾക്കെതിരെയുള്ള പോരാട്ടം അതിശക്തമായാണ് നമ്മുടെ നാട് ഏറ്റെടുത്തിട്ടുള്ളത്. ആ പോരാട്ടം നമുക്ക് തുറന്നു കൊണ്ടുപോകാൻ കഴിയണം. ഈ പോരാട്ടത്തിൽ വിശ്വസിക്കാൻ കഴിയുന്ന ഒരു വിഭാഗം ഇടതുപക്ഷവും ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയവും ഇടതുപക്ഷത്തിന്റെ സമീപനവുമാണ് എന്നത് ജനങ്ങൾ പൊതുവെ തിരിച്ചറിഞ്ഞു. ഈ പോരാട്ടം ഇനിയും തുടരേണ്ടതായിട്ട് വരും.
സിഎഎക്കെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പിനാണ് കേരളം തുടക്കമിട്ടിരിക്കുന്നത്.
ഒരു കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കുകയാണ്, ആ പോരാട്ടത്തിന്റെ മുൻനിരയിൽ LDF സർക്കാർ എന്ത് ത്യാഗം സഹിച്ചും പോരാട്ടം തുടരും.
എന്ത് ത്യാഗം സഹിച്ചും പോരാട്ടം തുടരുമെന്നും നിശബ്ദരാകാനോ മുട്ടുമടക്കാനോ ഇല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിൽ ആദ്യഘട്ടത്തിൽ സിഎഎക്കെതിരെ ഇടതുപക്ഷത്തോട് യോജിച്ച് പ്രവർത്തിച്ച കോൺഗ്രസ് പിന്നീട് ചുവടുമാറ്റിയെന്നും പിണറായി വിജയൻ കുറ്റപ്പെടുത്തി.
ഒരു കാരണവശാലും.